നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ട് രാശിക്കാർക്ക് ഗജകേസരി യോഗം അതിൻ്റെ പൂർണ്ണതയോടെ വരികയാണ്. ശരിക്കും മിഥുനം രാശിയിൽ ചന്ദ്രനും വ്യാഴവും കൂടി ഒത്തുചേരുന്നു. അപ്പോൾ പന്ത്രണ്ട് രാശിക്കാർക്ക് നേട്ടങ്ങൾ തന്നെയാണ്. എന്നാൽ തന്നെയും ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകുന്നത് രണ്ട് രാശിക്കാർക്കാണ്, ചിങ്ങം ധനു രാശിക്കാർക്ക്. ചിങ്ങലഗ്നക്കാർക്കും ധനുലഗ്നക്കാർക്കും നേട്ടം തന്നെ. ഓക്കെ, ചിങ്ങം രാശി എന്ന് പറയുമ്പോൾ മകം പൂരം ഉത്രം ആദ്യപാദം. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം. ചിങ്ങം രാശിക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് ഈ ഗജകേസരി യോഗം രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായും അത് മാത്രമല്ല, ഇവർക്ക് സൂര്യനും ബുധനും ചൊവ്വയും കൂടി ഈ ദിവസങ്ങളിൽ അനുകൂലമാണ്. അതായത് ഡേറ്റ് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ, ആ ടൈമിങ് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ജനുവരി ഇരുപത്തൊമ്പതിന് വൈകിട്ട് ആറ് മുപ്പത് പി എം മുതൽ ജനുവരി മുപ്പത്തൊന്നിന് രാത്രി എട്ട് മണി ഒരു മിനിറ്റ് പി എം വരെയാണ് ഈ ഗജകേസരി യോഗത്തിൻ്റെ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത് ഈ രണ്ട് രാശിക്കാർക്ക്. മറ്റ് രാശിക്കാർക്കൊക്കെ നേട്ടം തന്നെ, എങ്കിലും പ്രധാനപ്പെട്ട നേട്ടങ്ങൾ ഇവർക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ധനവരവ് കൂടുതൽ ഉണ്ടാവും. അതുമാത്രമല്ല ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് പറ്റിയ ദിവസങ്ങളാണ്. ഭൗതിക സുഖങ്ങൾ എന്ന് പറയുമ്പോൾ വാഹനലാഭം, അതുപോലെ തന്നെ ഭക്ഷണസുഖം, വാഹനലാഭം, അതുപോലെ തന്നെ ഈ വസ്ത്രലാഭം, പിന്നെ യാത്രകൾക്കൊക്കെ അവസരങ്ങൾ ഒരുങ്ങും. ഉല്ലാസയാത്രകൾക്കും ഈ തീർത്ഥയാത്രകൾക്കൊക്കെ അവസരമൊരുങ്ങും. കൂടാതെ ഇവർക്ക് മകരമാസം മുഴുവൻ, ചിങ്ങം രാശിക്ക് മകരമാസം മുഴുവൻ തൊഴിൽ ലാഭം, തൊഴിൽ നേട്ടം ഉണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം, പിന്നെ തീർച്ചയായിട്ടും ചൊവ്വയും അനുകൂലമാണ് ഇവിടെ. അപ്പോൾ ആറാം ഭാവത്തിൽ സൂര്യനും ബുധനും ചൊവ്വയും ശുക്രനും കൂടെ നിൽക്കുകയാണ് ഇവർക്ക് ഈ ദിവസങ്ങളിൽ. അപ്പോൾ ഇവർക്ക് തീർച്ചയായിട്ടും പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യത, അതുപോലെ ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടം, നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ, കൂടാതെ ബൗദ്ധിക മേഖലയിലും ഇവർക്ക് നേട്ടം തന്നെയാണ്.
ഇവർക്ക് ശനി അഷ്ടമശനിയായിട്ട് തുടരുന്നു. അതിനാൽ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. പരമാവധി നമ്മൾ മന്ത്രജപങ്ങളും ക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ ദാനധർമാദികളും അതുപോലെ തന്നെ പ്രധാനമാണ് കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി. ഇതൊക്കെ അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫലങ്ങൾ പരമാവധി അളവിൽ ചിങ്ങം രാശിക്കാർക്ക് കിട്ടുന്നതാണ്. ഇനി ധനുരാശിയുടെ കാര്യം പറയാം. ധനുരാശിക്ക് ഏഴാം ഭാവത്തിലാണ് ഗജകേസരി യോഗം രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ ദാമ്പത്യ സുഖം, അതുപോലെ തന്നെ വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടമുണ്ടാവും. പിന്നെ പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും നേട്ടമുണ്ടാവും. പൊതുവെ ജീവിത പങ്കാളിയായിട്ടുള്ള ബന്ധങ്ങൾ പരമാവധി ഊഷ്മളമാവും. കൂടാതെ ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും, ഭൗതിക സുഖങ്ങൾ. പിന്നെ ഇവർക്ക് ശനി കണ്ടകശനിയായിട്ട് തുടരുന്നു. അപ്പോൾ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. തീർച്ചയായിട്ടും മന്ത്രജപങ്ങൾ, ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ദാനധർമാദികൾ ഇവയൊക്കെ അനുഷ്ഠിച്ച് ഈ നേട്ടങ്ങൾ പരമാവധി അളവിൽ നേടിയെടുക്കാൻ ശ്രമിക്കുക. VELICHAM ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.